ഞാൻ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ശരീരസുഖം വളരെ കുറവുണ്ട്, ക്ഷീണമുണ്ട്. ഒല്ലൂരിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം വിശദമായിട്ട് ഞാൻ സൂചിപ്പിച്ചതാണ്, ഓർമ്മ കിട്ടുന്നില്ല. വിഷമത്തോടു കൂടിയാണെന്നൊക്കെ പറയുന്നത്. ഞാൻ നേരത്തെ കാര്യം വിശദീകരിച്ച കാര്യം വീണ്ടും. പക്ഷേ ഇത് ഒല്ലൂരിൻ്റെ മാത്രം പ്രശ്നമാണോ എന്നുള്ള ആലോചനയാണ് എന്നെ വല്ലാതെ ആകുലപ്പെടുത്തുന്നത്. ഇപ്പം അൻവറിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നു, സുനിൽകുമാറിൻ്റെ സംസാരം വന്നിരിക്കുന്നു. എന്താണ് പ്രശ്നം? അൻവർ, പി അൻവർ അല്ലേ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അയാൾ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി മാറി. അദ്ദേഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടുകളൊക്കെ ശുഭസൂചകമല്ല. ഈ പ്രസ്ഥാനം വെച്ചുകൊണ്ട് അദ്ദേഹം പലതും നേടി എന്നാണ്, അനധികൃതമായി നേടി എന്നാണ്, അതിൻ്റെ ഗുണം പാർട്ടിക്ക് നൽകി എന്നാണ് നാം അറിയുന്നത്. ഇപ്പോൾ എല്ലാവിധ എല്ലാവിധ തെറ്റായ വഴികളും അദ്ദേഹം സ്വീകരിക്കുന്നു എന്നും കൂടിയാണ് അറിയുന്നത്. അതിനൊക്കെ ഒത്താശ കൊടുത്തിട്ടുള്ളത് പാർട്ടിയിലെ നേതൃത്വ നിരയാണെന്നും രഹസ്യ പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു എൽ ഡി എഫിൻ്റെ പി സി ജോർജായി മാറുകയാണ്. പറയുന്ന കാര്യങ്ങളൊക്കെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ്. എ ഡി ജി പിയെക്കുറിച്ച്, അവിടുത്തെ എസ് പിയെക്കുറിച്ച്, കൊലപാതകത്തിനെ പ്രേരിപ്പിച്ചു, അതിന് ഒത്തുതീർപ്പിന് നാൽപ്പത് ലക്ഷം ചോദിച്ചതിനെ കുറിച്ച്, ഒട്ടേറെ ഒട്ടേറെ, അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളാണ് വരുന്നത്. എസ് പി പറയുന്നു ഈ എ ഡി ജി പി തനി ക്രിമിനലാണെന്ന്, അതിൻ്റെ തെളിവുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന്, ഇതിനൊക്കെ പിന്നിൽ കുട ചൂടുന്നത് പി ശശിയാണെന്ന്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം എനിക്ക് തോന്നുന്നത് അൻവറിൻ്റെ ഒരു പലവിധ സംശയങ്ങളാണ് എനിക്ക് തോന്നുന്നത്. അൻവറിൻ്റെ ഈ രഥയാത്രയുണ്ടല്ലോ, ആ രഥയാത്ര പല തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഭരണതലത്തിൽ നിന്നാണ്. അതിന് ശശിയാണ് അതെല്ലാം തടയപ്പെടുന്നെന്ന് തോന്നലുണ്ടാവും. അതിൻ്റെ ഈ ഈ പ്രയാണമുണ്ടല്ലോ, ആ പ്രയാണത്തിൽ തടസ്സം വരുന്നു. ആ തടസ്സം വരുന്നതോടുകൂടി തന്നെ അതിനെ അതിജീവിക്കാനുള്ളൊരു ഒരു ഒരു മറുമരുന്നായിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, കേൾക്കുന്നില്ല. രണ്ട് ശക്തി കേന്ദ്രം, ഒരു ശക്തി കേന്ദ്രം അൻവർ ഇങ്ങനെ നടത്തുമ്പോൾ മറ്റൊരു ശക്തി കേന്ദ്രം പി ശശിയിലൂടെ വർദ്ധിച്ചിരിക്കുന്നു.
ഒന്നതായിരിക്കുക. മറ്റൊന്ന്, മുഖ്യമന്ത്രി പി ശശിയുടെ സ്വാധീനം കൂടുന്നത് കണ്ട് ആ സ്വാധീനം കുറയ്ക്കാൻ അൻവറെ ഇറക്കിയതായിരിക്കും. ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലത്ത്. മറ്റൊന്നത്, അൻവർ ഈ ഇതിനെല്ലാം ഉല്ലംഘിക്കാൻ തനിക്ക് വേണ്ടി നടത്തുന്ന ഒരു ഒരു വളരെ ആസൂത്രിതമായ നീക്കമായിരിക്കാം. ഇത് ഇത് എവിടെ ചെന്ന് ഇതിൻ്റെ മറ്റൊരു കാര്യം, ഇതൊരു ചക്കളാത്തിപ്പോരായിട്ട് മാറുള്ളൂ. പിന്നെ വില വില കേന്ദ്ര ഇ ഡിയോ മറ്റൊക്കെ അന്വേഷിച്ച് വരണം. എന്താ വെച്ചാൽ അൻവറിൻ്റെ ദോഷങ്ങളൊക്കെ ആർക്കറിയാം? ശശിക്കറിയാം. ശശിയുടെ ദോഷങ്ങളൊക്കെ അൻവറിനും അറിയാം, എ ഡി ജി പിക്ക് അറിയാം, മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങളും എല്ലാ വിഷയങ്ങളും ആർക്കറിയാം? ഇവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊരു കൂട്ട് കുറുമുന്നണിയാവും. അതുകൊണ്ട് പരസ്പരം സഹകരിക്കാതെ സഹായിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ ഇതെല്ലാം ചൂണ്ടുവിരലിൽ വരുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ് വരുന്നത് വാസ്തവത്തിൽ. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് സുനിൽകുമാർ നമ്മുടെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട സംസാരം വന്നത്. തൃശ്ശൂർ പൂരത്തിൽ അന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് സുനിൽകുമാർ തോറ്റതെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുക, എനിക്ക് തോന്നില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രസ പ്രസരണം കൂട്ടിയിട്ടുണ്ടാവാം, മേൽക്കൈ സ്പീഡ് കൂട്ടിയിട്ടുണ്ടാവാം. പക്ഷെ നേരത്തെ പറഞ്ഞത് മേയർ ആണെന്ന്, അതിന് മാത്രം ശക്തിയുള്ളൊരു ജനനേതാവല്ല മേയർ വാസ്തവത്തിൽ. അദ്ദേഹത്തിൻ്റെയൊക്കെ ഈ ഈ സംഗതികളൊക്കെ കുറച്ച് കുറച്ചുകൂടി എരും പുരും എരിവും പുളി കൂട്ടിയിട്ടുണ്ടാവാം. യഥാർത്ഥത്തിൽ പ്രശ്നം നേരത്തെ പറഞ്ഞാണ്, ജനം ഉറച്ച് വിശ്വസിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്, ഇവർക്കൊരു പണി കൊടുക്കണം, ഇവരെ തോൽപ്പിച്ചാൽ മാത്രമേ ഇവർ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് കടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ സുനിൽകുമാർ തോറ്റത്. അല്ലെങ്കിൽ സുനിൽകുമാർ തോൽക്കാൻ യാതൊരു സാധ്യതയില്ല. പത്തൊൻപത്തയ്യായിരം വോട്ട് കോൺഗ്രസിൻ്റെ പോയിട്ടുണ്ട്, എൽ ഡി എഫിൻ്റെ പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ആ വോട്ടൊക്കെ മറികടന്ന് സുരേഷ് ഗോപി ജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഗൗരവമായിട്ടുള്ള അന്വേഷണം വിധേയമാണ്. ഈ പൂരത്തിൻ്റെ കാര്യം കമ്മീഷൻ ഉപയോഗിച്ചു, കമ്മീഷൻ ഉപയോഗിച്ചിട്ട് ഒരു മാസമായിട്ടും കമ്മീഷൻ പുറത്തു വന്നില്ല, മൂന്ന് മാസം കഴിഞ്ഞു, എന്തുകൊണ്ട് പുറത്തു വിട്ടില്ല എന്ന് സുനിൽകുമാർ ചോദിക്കുന്നത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഈ ഇതിനൊക്കെ ഒരു പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സംഗതികളായിട്ടിത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർ പറഞ്ഞു അത് സി പി എം വോട്ട് മറിച്ചാണ്, ബി ജെ പിയിൽ ഡീലുണ്ട്, കോൺഗ്രസ്സുകാർ ഡീലുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം ശരിയുണ്ടാവും. പക്ഷേ കോൺഗ്രസ്സിന് ടി എൻ പ്രതാപന് നേരത്തെ ആലോചിക്കാമായിരുന്നല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ടി എൻ പ്രതാപനെല്ലാം പോസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം ഒറ്റയടിക്ക് മുരളീധരനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ടി എൻ പ്രതാപനും ദേഷ്യം ഉണ്ടാവും, അവരെ പ്രവർത്തകർക്കും ദേഷ്യം ഉണ്ടാവും. ഒരുപക്ഷെ മുരളീധരൻ തോൽക്കണമെന്നും അതിൻ്റെ മുരളീ മുരളീധരൻ തോറ്റാൽ മാത്രമേ ആ വോട്ട് കിട്ടിയാൽ മാത്രമാണ് സുരേഷ് ഗോപി ജയിക്കുകയുള്ളൂ ചിലപ്പോൾ കോൺഗ്രസ് നേതൃത്വമായി ആയിട്ട് ബി ജെ വളരെ ആസൂത്രിതമായിട്ടുള്ള സൂ പ്ലാനായിരിക്കാം, ഒന്നും പറയാൻ സാധിച്ചില്ല. ഇതേപോലെ തന്നെ ഈ സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ നമ്മുടെ എ ഡി ജി പിയും ഒരു പക്ഷേ മുഖ്യമന്ത്രിയും ചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ള സംശയം കൂടി ഇപ്പം നിലനിൽക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ശരിയുണ്ടാവില്ല എന്ന് വിശ്വസിക്ക വിശ്വസിക്കാനാണ് ആഗ്രഹിക്കുക. പക്ഷേ അങ്ങനെയും വരുമോ? എന്താ വെച്ചാൽ ഒരു ഗൂഢസംഘത്തിൻ്റെ രൂപമാണ്. നമ്മൾ ഏറ്റവും അധികം ആളുകളെ പറ്റിക്കുന്നത് ജനങ്ങളെ, അണികളെയാണ് പാർട്ടി പറ്റിക്കുന്നത്. നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടേ അണികളറിയുന്നുള്ളൂ. ഒരു കാലം മുമ്പ് ആർ എസുമായിട്ടുള്ള ചർച്ച നടത്തുന്ന രഹസ്യ ചർച്ച നടത്തുകയും അവിടെ പിന്നെ കൊലപാതകം നിൽക്കുകയും ചെയ്തു, കടക്ക് പുറത്തുള്ള സംഭവങ്ങളൊക്കെ അറിയാം. പക്ഷെ അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇ പി ജാവേദ്കറെ കൂട്ടിമുട്ടുന്നത്. ഇ പിക്ക് അറിയാം ജാവേദ്കർക്ക് ആർ എസിനെ കണ്ടാലുണ്ടാവുന്ന പരിണതഫലം, പ്രത്യാഘാതമൊക്കെ അറിയുന്ന, എത്രയോ എല്ലാവർക്കും അറിയുന്നേക്കാൾ കൂടുതൽ അറിയുന്ന ആളാണ് ഇ പി. എങ്ങനെ എന്തുകൊണ്ടായിരിക്കും ഇ പി പോയിരിക്കുന്നുണ്ടാവുക? ഈ പ്രത്യാഘാതങ്ങൾ അറിയാണ്ടല്ലോ. ഒന്നുകിൽ തന്നെ തഴയുന്നതിനെ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ പൂർണ്ണ സംരക്ഷണം കിട്ടുമെന്നുള്ള ഉറപ്പിൽ, അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരം. എന്തിന് താല്പര്യപ്രകാരം പോകണം? അദ്ദേഹത്തിൻ്റെ മകൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടെന്ന് പരക്കെ വിമർശനമാണ്. ഇപ്പോൾ സുനിൽദാസ് മാധ്യമപ്രവർത്തനമായിട്ടുള്ള വിമർശന സംവാദത്തിൽ അദ്ദേഹം പറയുന്നു, എക്സാലോജിക്കിലൂടെ പൈസ ഒന്നും നിയമപരമായിട്ട് എതിർക്കാൻ പറ്റില്ലെങ്കിലും ധാർമ്മികമായിട്ട് ശരിയല്ല. എന്തിന് എക്സാലോജിക്കിലേക്ക് ഇങ്ങനെ പൈസ ഒഴുകണം? അത് സ്വീകരിച്ച് തെറ്റാണ്. ആ ധാർമ്മികത മകളിൽ മാത്രം നിർത്തി അവർ പിൻവാങ്ങുകയാണ് മുഖ്യമന്ത്രിയിലേക്ക് എത്താതെ. അങ്ങനെ ഇ ഡി വരുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാനാണോ ഈ തന്ത്രങ്ങളൊക്കെ ചെയ്യുന്നത്? ഇന്നത്തെ കാലത്ത് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇ പി എന്നിട്ട് വല്ലതും ചെയ്തോ? ചെയ്തില്ല. കാരണം എന്താണ്? ഇതായിരിക്കാം. അത് കഴിഞ്ഞ് പൂരത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾ ഇതുണ്ടാവുമോ? ഏതെങ്കിലും ഒരു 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 എം പി സ്ഥാനം കൊടുക്കാമെന്ന് കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതോടുകൂടി ഭരണം അവസാനിപ്പിച്ച് പോവും, അതിനുള്ള തയ്യാറെടുപ്പ് വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ എണ്ണം കൂടി കൂടി വരികയാണ്. ഇപ്പം ഡി ജി പി സാധാരണ പിണറായി വിജയനെ പറയുന്നത് കർക്കശക്കാരനാണ്, എന്താണ് രട്ടച്ചങ്കാണ്, കൈ പിടിക്കാൻ പോയി കൈ തട്ടും, പ്രമുഖരുടെ അടുത്തൊക്കെ കാണിക്കാൻ വലിയ ഇഷ്ടമുണ്ട്, കടപ്പുറത്തുനിന്ന് കുറയും. അപ്പോൾ പേടിയാണ് എല്ലാവർക്കും. ആ പേടിയുള്ളിടത്ത് ഒരു A D G P R S എസ്കാർ ദത്താത്രേയെ കണ്ടുകൊണ്ട് പ്രശ്നമാണ്. ആ ദത്താത്രേയ അതിൻ്റെ പരിണത ഫലം എ ഡി ജി പിക്ക് അറിയാണ്ട് വരുമോ?
മുഖ്യമന്ത്രി ഇത് മനസ്സിലാക്കാണ്ട് വരുമോ? ഇത് മനസ്സിലാക്കിയിട്ടാണോ പോയത്? അല്ലെങ്കിൽ ഈ ഈ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി മറ്റൊരു ഉപജാപ സംഘം ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ വലിയൊരു ചോദ്യത്തിന് ഉത്തരമായി പ്രഹേളിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ വളരെ ജാഗരൂകരായിരിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഈ നേതാക്കൾ എന്ത് ചെയ്യുന്നു? ഒരു ചൂണ്ടുവിരൽ ഉയർത്തി വിമർശിക്കാനുള്ള കരുത്ത് ഇവിടെ ഇല്ലാതെ പോയല്ലോ. എന്തുകൊണ്ടാണത്? ഒരാളെ പോലും നാം കാണുന്നില്ല വാസ്തവത്തിൽ. ഇനി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറാവുമ്പോൾ മാത്രം അവർ രംഗത്ത് വരിക. തങ്ങളുടെ സ്ഥാനം, മന്ത്രിസ്ഥാനം, മറ്റേ സ്ഥാനം, മറിച്ച സ്ഥാനം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടാണ്, ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നത്? കവികൾ, സാഹിത്യത്തിൽ ചരിക്കുന്നവർ, അക്കാദി നീതി സത്യം പറയാൻ വിധിക്കപ്പെട്ടവർ എന്നൊക്കെ വിശ വിശ്വസിക്കുക, ആളുകളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ എങ്ങനെയാണ് ഇതൊന്നും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത്? ഇവർക്ക് എങ്ങനെയാണ് മനസ്സാക്ഷി കുത്തുണ്ടാ ഉണ്ടാവാണ്ട് ജീവിക്കുന്നത്? വളരെ വളരെ അപകടകരമായൊരു അവസ്ഥയാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് സാധാരണ പ്രവർത്തകരാണ് ശ്രമം നടത്തേണ്ടത്. ഈ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തിനാണ് പ്രസ്ഥാനത്തേക്ക് വരുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞാലും ഏറ്റവും പ്രയാസപ്പെടുന്നവർക്ക്, അടിച്ചമർത്തപ്പെടുന്നവർക്ക് ഒരു അത്താണി വേണം. ശബ്ദിക്കാത്തവർക്ക് ശബ്ദമായി മാറണം, നാവില്ലാത്തവർക്ക് നാവായി മാറണം. നെഞ്ചു വിരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന പ്രസ്ഥാനമാണ് സി പി എം ആയിരിക്കണം ഇടതുപക്ഷം. അതിനുവേണ്ടിയാണ് ഒരുപാട് മരിച്ചത്. ആ ഉത്ബോധത്തിലായിരിക്കണം നമ്മുടെ നേതാക്കൾ. അവർ ആ ആ ആ ചുമതല നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും എന്തായാലും ഇതിനെതിരെ പ്രതിരോധിക്കാൻ ഒരു സിവിൽ സമൂഹം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്, എല്ലാവരും ഒത്തുപിടിക്കേണ്ടതുണ്ട്, ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ധമായ പാർട്ടി വിശ്വാസം കൊണ്ട്, അന്ധമായ പാർട്ടി വിരോധം കൊണ്ടും അത് ഗുണകരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നെഞ്ഞൂക്കോടുകൂടി തങ്ങളുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാലും സത്യം നിലനിൽക്കാൻ, സംസാരിക്കാൻ തൻ്റേടമുള്ള ആളുകളെ വളർത്തിയെടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അണികൾ തയ്യാറാകാത്തോടത്തോളം കാലം ഇവർ വിരാജിക്കുക തന്നെ ചെയ്യും. നപുംസങ്ങളിൽ നിന്ന് പണ്ട് കാലത്ത് പറഞ്ഞ് ഇപ്പം അതിങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. രണ്ടും കെട്ടവരിൽ നിന്നും ഇപ്പം പറയാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് നാം ജാഗരൂകരായിരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ കേന്ദ്രത്തിൽ നമ്മൾ കാണുന്നുണ്ട് നരേന്ദ്രമോദിയുടെ അഭിനയമൊക്കെ.
ആളുകൾ ജയിലിലിടുന്ന രീതികൾ, അതിൻ്റെ വേറൊരു പാ രീതിയല്ലേ അലനും താഹയൊക്കെ ഉണ്ടാക്കി സംഭവിച്ചത്? എങ്ങനെ ചെയ്യാൻ സാധിച്ചു? ഈ പോലീസ് ആളുകൾ ചെടി കൊണ്ടടിക്കുമ്പോൾ അത് അത് ജീവൻ രക്ഷ പ്രവർത്തനമെന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നത് ഏത് മാനസികാവസ്ഥയിലാണ്? ഇത് തീർച്ചയായിട്ടും കേരളത്തിന് ഭൂഷണമല്ല, പ്രത്യേകിച്ച് സി പി എമ്മിന് തീരെയുമല്ല എന്നുള്ളതാണ്. ഇത് സി പി എം നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് ബോധത്തിലല്ല സി പി എം സഞ്ചരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത് വലിയ രീതിയിൽ സി പി എം നശിക്കുന്നതിലല്ല വാസ്തവത്തിൽ. ഈ സി പി എം നശിക്കുമ്പോൾ ഇവിടെയുള്ള കേരളം നേരത്തെ പറഞ്ഞ പോലെ അതിഗുരുതരമായ സംഘർഷത്തിലേക്കും വലിയ അരാജകത്തിലേക്കും പോകാൻ സാധ്യത. എന്നുവെച്ചാൽ എല്ലാവരും ഓരോ ഗ്രൂപ്പുകൾ ഓരോ സംഘടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർഗീയത വർഗീയ സംഘടനകൾ ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഗുണ്ടാ സംഘങ്ങൾ എല്ലാവർക്കും ഉണ്ട്. സാധാരണ പ്രവർത്തകരാണ്, സാധാരണ മനുഷ്യരാണിത് ബലിയാടാകാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ പാർട്ടിയിലെയും എല്ലാ മതജാതി സംഘടനയിലും നല്ലവരായ മനുഷ്യർ ഒന്നിച്ചു നിൽക്കണം. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയ മാത്രമല്ല. സുധാകരനെ പോലുള്ളവരാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. ഇപ്പോൾ വി ഡി സതീശനെ പോലുള്ള അഭിനേതാക്കളാണ് അല്പം പറയുന്നുവെങ്കിലും, പക്ഷേ ഇതെല്ലാം വലിയൊരു അഭിനയത്തിൻ്റെ രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ടും വേണ്ട രീതിയിൽ ഒരു സത്യസന്ധമായി നിലനിൽക്കുന്ന നേതാവിനെ കാണാൻ പറ്റാത്തൊരു നമ്മൾ ദുഃഖിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ആം ആദ്മി പാർട്ടി പോലും ശക്തമാവുന്നില്ല. ജനങ്ങൾ തന്നെയായിരിക്കണം കൂട്ടായ്മ വർദ്ധിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ നാം നമ്മൾ ഈ മണിപ്പൂർ പോലെ നിങ്ങളെല്ലാം സ്വസ്ഥമായിരിക്കും നമ്മളിരിക്കുമെന്ന് വിചാരിക്കരുത്. മണിപ്പൂരിൽ ഇപ്പോഴും കത്തുകയാണ്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ നാട് നശിച്ചുകൊണ്ട് നശിക്കും. വർഗീയത കൊണ്ട്, ഗുണ്ടാ സംഘം കൊണ്ട് ഒരാൾക്ക് പോലും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ജനാധിപത്യം നശിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും എഴുന്നേറ്റിരിക്കണം, ഒരുമിച്ചിരിക്കണം, വിമർശിക്കുന്നവരെ സംസാരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ പാർവതി തിരുവോത്തെന്നൊക്കെ നമ്മൾ പറയുമല്ലോ, വലിയ അവരെ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് സിനിമ കൊടുക്കണം. അതുപോലെയുള്ള ആളുകളെ നമ്മുടെ വലിയ വലിയ ഈ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ കുറച്ച് പൈസ ഉണ്ടാക്കിയ ആളുകളൊക്കെ ഉണ്ട് ഇപ്പോൾ. അവരൊക്കെ സിനിമ പിടിച്ച് ഇവരെയൊക്കെ പുതിയ ഈ അവഗണിക്കപ്പെട്ട നടീനടന്മാർക്ക് ഒരവസരം ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്ന വിവിധ തലങ്ങളിൽ സംസാരിക്കുന്നവർക്ക് ഒരു മാ മാനസികമായി പിന്തുണയും എല്ലാം കൊടുക്കണം. എന്നാലേ നിലനിൽക്കുള്ളൂ സത്യം. ഇത് ഗുരുതരമായൊരു കാലഘട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്തായാലും ഒരു മാറ്റമുണ്ടാവുമെന്നാണ് വിശ്വസിച്ചത്. സംസ്ഥാനതലത്തിലുള്ള നേതാവ് എന്നോട് സംസാരിച്ചത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഒല്ലൂരിലും ഒക്കെ ക്രിയാത്മകമായ മാറ്റങ്ങൾ വരും, നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുവരെ നിശബ്ദരായിരിക്കാനും കൂടി എന്നോട് പറഞ്ഞിരിക്കുന്നു. എന്തായാലും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഇതിനെല്ലാം എതിർക്കാൻ ഞാൻ ആഗ്രഹിച്ച പോലെയല്ല പ്രസ്ഥാനമൊന്നും ഞാൻ ആളുകളെ ഇതിലേക്ക് ക്ഷണിച്ചത് ഇതുപോലുള്ള കള്ളന്മാരും കൊള്ളക്കാരും വലുതാവാനല്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് എനിക്ക് ചിലത് പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ പറയുന്നത് എന്തെന്നൊരു ആളുകൾ പറയുക, നോക്കൂ നിങ്ങൾ ഈ എല്ലാം പറഞ്ഞാൽ കൊട്ടേഷൻ കൊടുക്കും. നമ്മുടെ കേരളം ഇപ്പോൾ ഒരു കൊട്ടേഷത്തിൻ്റെ സംഘത്തിൻ്റെ പിടിയിലാണ്. ആരെങ്കിലും പറഞ്ഞാൽ അതിൽ പറഞ്ഞു നിങ്ങൾക്ക് പുലിവാൽ മാഷ് വെറുതെ പുലിവാൽ പിടിക്കേണ്ട, കൊട്ടേഷൻ ഉണ്ടാവും. ഇങ്ങനെ കൊട്ടേഷൻ്റെ ഒരു ലോകമായി മാറുകയാണ്. ഇപ്പം സിനിമാ തിയേറ്ററുകൾ പറഞ്ഞില്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ കൊട്ടേഷൻ കൊടുത്ത് അവസാനിപ്പിക്കും. ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ കാര്യം നമ്മൾ കൊട്ടേഷൻ കണ്ടു, ദിലീപ് എന്നുള്ള മഹാൻ്റെ ഒരു കൊട്ടേഷൻ. ഇതുപോലെ എല്ലാവരും കൊട്ടേഷനിലാണ് ഇപ്പോൾ. ഞാൻ ബീറോ സമരം തോട്ടപ്പടി നടത്തിയപ്പോഴും അവിടെ ഞാൻ ഒരു ദിവസം വീട്ടിൽ പോകുമ്പോൾ ഒരു എൻ്റെ കണ്ണനെന്നുള്ളൊരു എൻ്റെ പാൽസുസീരത്തെ എൻ്റെ കൂടെ വരികയും മാഷെ ഒന്ന് മാഷെ തല്ലാനുള്ള പ്ലാൻ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു ഒരു സൂക്ഷിക്കലുമില്ല, തല്ല് വാങ്ങിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ശരിയുടെ പക്ഷത്താണ്, അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം സഞ്ചരിക്കും എന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുകയാണ്. അതിനെ അവിടെയുള്ള ആളുകളെല്ലാം ചില ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് എന്നെയല്ല മൊത്തത്തിൽ. പക്ഷേ നമ്മൾ സമാധാനപരമായി അതിന് പ്രതിരോധിക്കാൻ തന്നെ തീരുമാനിച്ചു, അത് വിജയിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞു എന്ന് എനിക്കറിയില്ല, പിന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതാവും. വേറെ സമരം നടക്കുമ്പോൾ ആ സമരത്തിലുള്ള ഓ ഞാൻ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമ്മൾ കെട്ടകാലത്തൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിനെ അതിജീവിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ബാധ്യസ്ഥരാണ്. ആ ബാധ്യത, ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തില്ല, നമ്മൾ ഏറ്റെടുത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ വില പിന്നീട് മനസ്സിലാവും. ആ സ്വാതന്ത്ര്യത്തിൻ്റെ കിരാത കുഴിയിൽ നമ്മൾ വീണു പോവുകയും നമ്മൾ ഓരോരുത്തരും കാര്യം നമ്മൾ സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ടാവാറുണ്ടല്ലോ, പഴഞ്ചൊല്ലെന്നല്ല, സാധാരണ കൊട്ടേഷൻ വരും, അവൻ വന്നു അപ്പോൾ ഇന്ന ആളന്വേഷിച്ചിട്ടാണ്, പിന്നീട് വന്നു അത് മറ്റാളന്വേഷിച്ചിട്ടാണ്, അങ്ങനെ പലരും പലരും വന്നു. അപ്പോഴും നമ്മൾ മിണ്ടിയില്ല. അവസാനം നമ്മളെ അടുത്തേക്ക് വന്നപ്പോൾ മിണ്ടാൻ ആരുമില്ല. അത് സത്യമാണ്, സത്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി, ഏതെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നിശബ്ദത പാലിച്ചാൽ നാം നശിക്കാൻ പോകുന്നു, നമ്മുടെ സമൂഹം നശിക്കാൻ പോകുന്നു. ഇനിയും നാം നിശബ്ദരായിരുന്നുകൂടാ, ഇനിയും നാം നിശബ്ദരായിരുന്നുകൂടാ. അത് വലിയൊരു കുറ്റമാണ്, അത് വലിയ കുറ്റകരമായ അനാസ്ഥയാണ്, കുറ്റപരമായ മൗനമാണ് എന്ന് മനസ്സിലാക്കി, ചരിത്രത്തോട് നീതികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, പ്രവർത്തിക്കണം എന്ന് മാത്രം കൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.